ഇടുക്കി ഉടുമ്പൻചോലയിൽ മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി പിഞ്ചുകുഞ്ഞു മരിച്ചു. ഉടുമ്പൻചോല പനക്കുളം സ്വദേശികളായ സന്ദീപ്, സിത്താര ദമ്പതികളുടെ മകൾ ആദ്യനന്ദയാണ് മരിച്ചത്. വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജോസിൽ, അതിദാരുണമായിട്ടുള്ള സംഭവം, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ആതിര, അമ്മ സിത്താര കുഞ്ഞിന് പാൽ കൊടുത്ത ശേഷം ഉറക്കാൻ കിടത്തിയിരുന്നു. അരമണിക്കൂർ ശേഷം ഈ കുട്ടിക്ക് അനക്കമില്ലെന്ന് കണ്ടതോടെയാണ് ആശുപത്രിയിൽ വിവരം അറിയിച്ചത്. നെടുങ്കണ്ടത്തു നിന്നും ആംബുലൻസ് എത്തി കുട്ടിയെ നെടുങ്കണ്ടത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഉടുമ്പൻചോല പനക്കുളം സ്വദേശികളായ സന്ദീപിന്റെയും സിത്താരയുടെയും മകളാണ് ആദ്യനന്ദ. ഇവർക്ക് 3 പെൺകുട്ടികളാണ് ഉള്ളത്. അതിൽ ഈ കുട്ടി, മൂന്നാമത്തെ കുട്ടി നേരത്തെ തന്നെ ഈ മുലപ്പാൽ കുടിക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു. 3 മാസമായിട്ട് അതിന്റെ ചികിത്സ നടക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ ദാരുണ അന്ത്യമുണ്ടായിരിക്കുന്നത്. ആതിര.
ശരി, വ്യക്തമാണ്. ജോസിൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.